കാറിലാണെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇരുന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകും. ഒന്നീ ബ്ലൂടൂത്ത് അല്ലെങ്കിൽ ഇതേപോലെ ടൂ വീലറിൽ മാത്രമല്ല, ഇപ്പോൾ കാറിലും ഉണ്ട്. നമ്മൾ ഹോൺ ബാക്കിൽ നിന്ന് ഹോൺ അടിക്കുമ്പോൾ ഇവർ കേൾക്കത്ത് പോലും ഇല്ല. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവർ മറ്റേ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ഇവരുടെ അടുത്ത് കേൾക്കാൻ ആണായാലും പെണ്ണായാലും എല്ലാം കണക്കിന്. ചിലരുണ്ട് പൈസ ഉണ്ടല്ലോ ഞങ്ങൾക്ക്, അപ്പോൾ പിന്നെ എന്തൊരു അങ്ങനെ പോകുന്ന ടീമുകളുണ്ട്. നമ്മൾ ഹോൺ അടിച്ച് കഴിഞ്ഞാൽ അവൻ അവന് ദേഷ്യം വരും. ഇവരുടെ ബാക്കിൽ നിന്ന് പോകാനാണ് നമ്മൾ വണ്ടി ഇരിക്കുന്നത്. ഇവർക്ക് ആവശ്യമില്ലെങ്കിൽ ഇവർ സൈഡാക്കുക, എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളവർക്ക് സ്ഥലം കൊടുക്കുക. ഇത് അത് പോകത്തില്ല, ഫ്രണ്ടിൽ നിന്ന് തന്നെ പോകും. എന്നിട്ട് ബാക്കിയുള്ളവർക്ക് സൈഡും കൊടുക്കത്തില്ല. ഇവർ വാചകം ഓടിച്ചിട്ട് പോകും, ഇവർ കേൾക്കത്തുമില്ല. ഇതിനൊക്കെ നല്ല ശക്തമായിട്ടുള്ള നിയമം വന്നാൽ മാത്രമേ നമ്മളിവിടെ road safety കിട്ടത്തുള്ളൂ. ഒരു ദിവസം എത്രമാത്രം അപകടപ്പെട്ട ആൾക്കാരെ ജീവൻ പോകുന്നു, എത്ര ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റത്തുള്ളൂ എന്തുമാത്രം ആക്സിഡൻറ്റ് കേസുകളാണ് വരുന്നതെന്ന്. അപ്പോൾ ഒരു ഒരു സെക്കൻഡിലെ ഒരു ഇത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് ചിലപ്പോൾ ഈ ഓട്ടിക്കുന്ന ഇവരെ ഇവരെ കൊണ്ട് ഇവർക്ക് തന്നെ ആക്സിഡൻറ്റ് സംഭവിക്കും. ഓപ്പോസിറ്റിൽ നിന്ന് വരുന്ന ആൾ ശരിയല്ലായിരിക്കും. അതിപ്പോൾ ഏത് വാഹനമായാലും കാറായിക്കോട്ടെ, ടൂ വീലർ ആയിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് നമ്മൾ പറയുന്ന ട്രാക്കിൽ കൂടെ നമ്മൾ പോവുക. അല്ലാതെ നമ്മൾ അപ്പുറത്തെ ട്രാക്കിൽ കൂടെ കയറി പോയി കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് നമ്മൾ തന്നെയാണ് നമ്മളത് ഉണ്ടാക്കി വെക്കുന്നത്. മര്യാദയ്ക്ക് പണ്ടൊക്കെ ഇത്രയും ആക്സിഡൻറ്റ് കേസുകൾ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വരെ വരെ ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് ആക്സിഡൻറ്റ് കേസുകൾ കൂടിക്കണം. ഇവന്മാർ മാത്രമാണ് ഭയങ്കര പ്രശ്നമെന്ന് പറയുന്നത്. ആ കാറിലൊക്കെ ചില വയസ്സായ ആൾക്കാരാണ് വണ്ടി ഓടിക്കുന്നത്. പോണ സ്പീഡ് കാണണം, എന്തുമാത്രം സ്പീഡിലാണ് അവർ പോകുന്നതെന്ന് അറിയാം. ഇത്രയും സ്പീഡിൽ വന്നിട്ട് എന്ത് കാര്യം, ഒരു കാര്യവുമില്ല. അവരവസാനം signal ഇടുമ്പോൾ സിഗ്നലിൻ്റെ അവിടെ പോയി നിൽക്കുകയും വരും. ചില സമയത്ത് ഭയങ്കര ബ്ലോക്ക്, ആരെങ്കിലും ഒരാൾ ഇടയെ കൊണ്ട് കയറ്റും. അവസാനം നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന ഒരു ഇതാവും. അപ്പോൾ അവസാനം അവിടെ കൂട്ട ബ്ലോക്കാവും. അങ്ങനെയും ആൾക്കാർ വരാറുണ്ട്. ചിലർ ഒട്ടും ഡ്രൈവ് ചെയ്യാൻ അറിഞ്ഞൂടാത്തൊരു വണ്ടിയെടുത്ത് മിക്കവാറും കാറിലായിരിക്കും, കാറൊക്കെ വന്ന് ഇടയിൽ കൂടെ കൊണ്ട് കയറ്റുമ്പോൾ അവസാനം അവിടെ ഭയങ്കര ബ്ലോക്കാവും. ചിലരുണ്ട് ആ ഇൻഡിക്കേറ്റേഴ്സും ഹോണും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഏത് ടേണിങ്ങിലായാലും ഇപ്പം നമ്മൾ നമ്മൾ നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി ഓട്ടിക്കുകയാണ്. നമ്മളൊരു ടേണിങ് കാണുമ്പോൾ നമ്മൾ സ്പീഡ് സ്ലോ ഡൗൺ ചെയ്യണം, എന്നിട്ട് ഹോൺ അടിക്കണം. അതിനാണ് ഹോൺ വെച്ചിരിക്കുന്നത്. നമ്മൾ ടേണിങ്ങിലൊക്കെ ഹോൺ അടിക്കണം എന്നിട്ടാണ് ഹോൺ വെച്ചിരിക്കുന്നത്. പക്ഷേ ഹോൺ അടിക്കത്തില്ല, ഇവർ മിണ്ടാതെ വരും. ഇവർ അതും സ്പീഡിലായിരിക്കും വരും. ചിലപ്പോൾ സ്പീഡിലും വരും, ചിലപ്പോൾ മെല്ലെയും വരും. അത് നമുക്കും എനിക്കും അനുഭവമുണ്ട്. എന്നാൽ ഇവർക്ക് എന്തിനാണ് ഈ ഹോൺ വെച്ചിരിക്കുന്നത്? നമ്മൾ ഹോൺ അടിക്കുമ്പോൾ പോലും റെസ്പോണ്ട് ചെയ്യില്ല. നമ്മൾ ഹോൺ അടിക്കുമ്പോൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യണം. അപ്പോൾ അപ്പുറ സൈഡിൽ നിന്ന് വരുന്ന ആൾ നമ്മൾ കാണത്തില്ല, അതിനാണ് ഹോൺ അടിക്കുന്നത്. അപ്പോൾ തിരിച്ച് അവരും അടിക്കണം. ഇത് അടിക്കുന്ന വരും ഇങ്ങനെ വരും. അപ്പോൾ എന്നിട്ട് അറിയാതെ നമ്മളെ തട്ടി, ചിലപ്പോൾ നമ്മൾ പേടിച്ചത് വീട് അല്ലെങ്കിൽ മെയിൻ റോഡിലാണെങ്കിലും അങ്ങനെ തന്നെ. ചിലപ്പോൾ ടേണിങ്ങിലൊക്കെ ഓവർ സ്പീഡിലാണ് വരുന്നത്. അവർ ആ വരുന്ന സ്പീഡിൽ തന്നെയാണ് ആ ടേണിങ്ങും തിരിക്കുന്നത്, ഹോണും അടിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് അപകടങ്ങൾ വരുന്നത്. ഒരു ജസ്റ്റ് ഒരു തട്ട് തട്ടിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മളെ കയ്യിൽ ഇപ്പോൾ കാറാണെങ്കിൽ സ്റ്റിയറിങ്ങോ അല്ലെങ്കിൽ ടൂ വീലറിൽ ഹാൻഡിലോ ഒന്നും കയ്യിൽ നിൽക്കത്തില്ല. അപ്പം നമ്മളൊരു നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡിൽ നമ്മൾ പോകാവൂ. ഓവർ സ്പീഡിൽ പോകുമ്പോഴാണ് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയാണ് ഇതെല്ലാം പ്രശ്നം വരുന്നത്. കാറാണെങ്കിലും ഓട്ടോ ആണെങ്കിലും ടൂ വീലർ ആണെങ്കിലും ഇൻഡിക്കേറ്റർ ഇടത്തില്ല ചിലർ. അവർക്കത് ഇഷ്ടമില്ല. അവർക്ക് സ്ട്രൈറ്റ് പോകും, പെട്ടെന്ന് അങ്ങ് വളയ്ക്കും, ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി നമുക്ക് അറിയാൻ പറ്റും ബാക്കിൽ നിന്ന് പറഞ്ഞാൽ.
ആ ഇയാൾ ഇങ്ങോട്ട് റൈറ്റിലോട്ടാണ് പോകുന്നത്, ലെഫ്റ്റിലോട്ടാണ് പോകുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. ഇത് പെട്ടെന്ന് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വളയ്ക്കുകയും ചെയ്യും, നമ്മൾ കൊണ്ട് ബ്രേക്കും പിടിക്കും, ബാക്കിൽ നിന്ന് വന്ന് നമ്മളെ അങ്ങനെ ഇടിക്കുകയും ചെയ്യും. അതാണ് മെയിൻ പ്രശ്നം. കുറേ പേര് റൂളുകൾ കൃത്യമായിട്ട് പാലിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ചില ഫാമിലി പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ആരും ഹെൽമെറ്റ് വെക്കത്തില്ല. അച്ഛനും ഹെൽമെറ്റ് വെക്കില്ല, അമ്മ ഹെൽമെറ്റ് വെക്കില്ല, മക്കൾ വെക്കില്ല. അച്ഛനും അമ്മയും കണ്ടല്ലേ മക്കൾ വളർന്നത്. അപ്പോൾ ഇവർ ഹെൽമെറ്റ് വെക്കില്ല. അവർക്ക് എന്തോ എന്താണെന്ന് അറിയത്തില്ല. ഇവർ safety ക്ക് വേണ്ടിയാണ് ഗവൺമെൻറ് ഹെൽമെറ്റ് വെക്കാൻ പറയുന്നത്. ഏതൊരു കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഇത് പറയുന്നത്. അപ്പം നമ്മൾ റൂളുകളെല്ലാം പാലിക്കുക. ആ signal ലൈറ്റ് കത്തിയാലും സീബ്ര ലൈനിൽ കൊണ്ട് നിർത്തുന്ന ആൾക്കാരുണ്ട്. അത് നടന്നു പോകുന്നവർക്കുള്ള ഇത് ലൈനാണ് അത്. അവർക്ക് ഫ്രീ ആയിട്ട് നടന്നു പോകാൻ പേടിയില്ലാതെ നടന്നു പോകാൻ. ഇപ്പോൾ ഒരാൾ അപ്പുറത്ത് ക്രോസ് ചെയ്യണമെങ്കിൽ തന്നെ പേടിച്ചാണ് ഓടുന്നത്. അവർ എപ്പോഴാണ് ഈ വണ്ടി എടുത്തുകൊണ്ട് വരുന്നത്. അതുപോലെ സിഗ്നലിൽ പോലും നിർത്താൻ ചിലപ്പോൾ അവർക്ക് റെഡ് signal കാണുമ്പോൾ ഇവർക്ക് ഇവർക്ക് ഗ്രീന് കാണുമ്പോൾ നടക്കാനുള്ള ആൾക്കാർ ഗ്രീന് കാണുമ്പോൾ ഇവന്മാർ ഇവരങ്ങ് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർ പേടിച്ചാണ് ഓടിപ്പോകുന്നത്. പോലീസ് ഉണ്ടെങ്കിലേ കൈ കാണിച്ചാലേ ഇപ്പോൾ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. പോലീസ് ഉണ്ടെങ്കിൽ ഇവരെല്ലാം സ്റ്റോപ്പ് ചെയ്യും, ഇവരാരും എടുക്കത്തില്ല. പക്ഷേ signal സിഗ്നലാണെങ്കിൽ ഇവരങ്ങ് എടുത്തുകൊണ്ട് പോകും. അവർക്ക് അതൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ നടക്കുന്നവർക്ക് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ തന്നെ കുറേ ടൈം എടുക്കും. അതുകൊണ്ട് എല്ലാവരും എന്ന് വെച്ചാൽ അത്ര സ്പീഡിലാണ് പോകണം. നമ്മളെന്തെങ്കിലും ഇവർ ചിലപ്പോൾ ക്രോസ് ചെയ്ത് നടുക്ക് എത്തുന്ന സമയത്തായിരിക്കും വണ്ടി എടുത്തുകൊണ്ട് പോകണം. അവർ signal നിൽക്കാതെ അല്ലെങ്കിൽ signal വിട്ടിട്ട് വണ്ടി എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പെട്ട് കാര്യം. വേണമെങ്കിൽ എല്ലാവരും ഇത് പാലിക്കണം. ഒരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. ഇതേപോലെ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ നമുക്കിവിടെ road safety കൊണ്ടുവരുള്ളത്. ചിലർ ഇട റോട്ടിലേക്ക് വരെ നല്ല സ്പീഡിൽ പോകുന്ന ടീമുകളുണ്ട്. ഒന്നും ഓടിക്കത്തില്ല. ഓവർ സ്പീഡിൽ കാറാണെങ്കിലും ബൈക്കാണെങ്കിലും പോകുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കുഞ്ഞുങ്ങളോ ആരെങ്കിലും ഇപ്പോൾ വീട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇടിച്ചിടും. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ എവിടെയാണെങ്കിലും ഇട റോഡാണെങ്കിലും മെയിൻ റോഡാണെങ്കിലും എന്താ ഹൈവേ ആണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ പോകുന്ന ഒരു സ്പീഡിന് ഒരു ലിമിറ്റ് ലിമിറ്റിൽ പോവുക. ഈ ഓവർ സ്പീഡ് ചിലർ കണ്ടില്ലേ ഹൈവേയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോകുന്നതാണ്. നൈറ്റ് ഡ്രൈവൊക്കെ ഒന്ന് ഒന്ന് ഇടിച്ച് ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നു അങ്ങനെ. അപ്പോൾ നമ്മൾ കഴിയണതും നൈറ്റ് ഡ്രൈവുകൾ ഇതാക്കാൻ നോക്കുക, അല്ലെങ്കിൽ വേറെ വേറെ ആൾക്കാരുണ്ടെങ്കിൽ മാറി മാറി ഓട്ടിക്കാൻ നോക്കുക. ആ ഉറക്കം വരുന്നെങ്കിൽ ഒതുക്കിയിട്ട് ഉറങ്ങുക. നമ്മൾ എന്തെങ്കിലും നമ്മൾ ഒരു ഒരു സെക്കൻഡിൻ്റെ ഒരു നമ്മൾ പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് ഈ അപകടങ്ങളെല്ലാം പറ്റുന്നത്. നമ്മൾ അപ്പോൾ അതിന് വേണ്ടി നമ്മളെന്താ ചെയ്യുക, നമ്മൾ ഉറക്കം വരണമെങ്കിൽ കുറച്ച് നേരം ഒതുക്കിയിട്ട് ഉറങ്ങുക. കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ നമ്മൾ ആ ജീവനെക്കാട്ടി വലുതല്ലല്ലോ ഇതൊന്നും. അല്ല, ഇപ്പോൾ പോലീസ് നിൽക്കുമ്പോൾ മാത്രമല്ല നമ്മളിതെല്ലാം പാലിക്കേണ്ടത്. നമ്മൾ എല്ലാ സമയത്തും നമ്മൾ ഈ റൂളുകളെല്ലാം പാലിച്ച് പോകാൻ നോക്കുക. ആംബുലൻസ് പോയി കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് മാറി കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൂടുതലും കാറുകാർക്കാണ് ഈ പ്രശ്നം വരുന്നത്. കാറ് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, ഇവർ ബാക്കിൽ നിന്ന് ഹോൺ അടിച്ചുകൊണ്ടിരിക്കും, സൈറൻ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ഇവർ ഇവർ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മാക്സിമം സ്പീഡിൽ പോകുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് തെറ്റിക്കഴിഞ്ഞാൽ അത്രയ്ക്കുള്ള ഇതായതുകൊണ്ടാണ് അവർ സ്പീഡിൽ പോകണത്. അപ്പോൾ ഈ കാറുകാരാണ് മെല്ലെ മെല്ലെ പൊയ്ക്കൊണ്ടിരിക്കും. ഇവർ കിടന്ന് ബാക്കിൽ കിടന്ന് ഹോൺ അടിച്ചുകൊണ്ടിരിക്കും, ഇവർ മാറത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ഇവർ സൈഡ് കൊടുക്കുന്നത്. സൈറൊക്കെ ഇട്ട് അർജൻറ്റായിട്ട് പോകുമ്പോൾ മാക്സിമം ടൂ വീലർ ആണെങ്കിലും കാറാണെങ്കിലും നമ്മൾ സൈഡ് കൊടുക്കാൻ നിൽക്കുക. സൈഡ് കൊടുത്ത് ആംബുലൻസ് പോകും. ബാക്കിൽ നിന്ന് ടൂ വീലേഴ്സ് എല്ലാം ബാക്കിൽ നിന്ന് പോകും. കുറച്ച് പേര് കുറച്ച് ആൾക്കാർ ബാക്കിൽ നിന്നേ പോകും. അവർക്ക് മാക്സിമം അവർക്ക് ആ സൈഡിൽ കൂടെ റോഡ് ക്ലിയർ ചെയ്ത് കിട്ടുമല്ലോ. അപ്പോൾ ആ സ്പീഡിൽ തന്നെ അവർ പോകും. നമ്മൾ അതിൻ്റെ ബാക്കിൽ നിന്ന് പോകാതെ നിൽക്കുക, കുറച്ച് ഡിസ്റ്റൻസ് വിട്ടിട്ട് വേണം നമ്മൾ എപ്പോഴും ട്രാവൽ ചെയ്യാൻ. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമ്പോൾ ചിലപ്പോൾ കാറായിരിക്കും തട്ടുന്നത്, റോട്ടിൽ തന്നെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളാവും. എവിടെയാണോ കിടക്കുന്നത് ആ റോട്ടിൽ ഇട്ട് തന്നെ അവർ പ്രശ്നങ്ങളുണ്ടാക്കും. അവരതൊന്ന് സൈഡാക്കി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള വണ്ടികൾക്ക് പോകും. പക്ഷേ അവർ സൈഡാക്കത്തില്ല. ഇന്ന് വരുന്ന വണ്ടികളെല്ലാം അവിടെ ബ്ലോക്കായി അത് വലിയ ബ്ലോക്കിലോട്ടാവും. അപ്പോൾ പിന്നെ ആൾക്കാർക്ക് ചിലപ്പോൾ പല പഠിക്കാൻ പോകുന്ന ആൾക്കാർ കാണും, ജോലിക്ക് പോകുന്ന ആൾക്കാർ കാണും, പല ആവശ്യങ്ങൾക്ക് പോകുന്ന ആൾക്കാർ കാണും. റോട്ടിലാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അത് ഒതുക്കിയിട്ടിട്ട് അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ച് തീർക്കുക. അതിന് പകരം അവിടെ ഇട്ടിട്ട് ബ്ലോക്ക് ഉണ്ടാക്കും. അങ്ങനെ സൺഡേ മാത്രമാണ് കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് ഓട്ടിക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം അത്യാവശ്യം റോഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ റഷാണ്. ബസ്സുകളൊന്നും അധികം signal കുറച്ച് ആൾക്കാർ മാത്രമേ. ഇപ്പോൾ കെ എസ് ആർ ടി സിയിലെ എല്ലാവരും പ്രശ്നക്കാരെന്നല്ല പറയുന്നത്. ഇപ്പോൾ ഏതിലെടുത്താലും പ്രശ്നമുള്ളവർ കാണും, പ്രശ്നമില്ലാത്തവർ കാണും. പക്ഷേ ചില ആൾക്കാർ signal നിർത്താറുണ്ട്, അത് നമ്മളും കാണാറുണ്ട്. അധികമുള്ള ആൾക്കാർ signal നിർത്തൂല. അവർ റെഡ് ലൈറ്റ് കത്തിയാലും അവരങ്ങ് എടുത്തിട്ട് പോകും. ഇപ്പോൾ പുതിയ ഇറങ്ങിയ സ്വിഫ്റ്റ് ആണെങ്കിലും റീസെൻ്റായിട്ട് ഞാൻ നോക്കി signal കിടക്കും, നമ്മൾ ഓപ്പോസിറ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, അവരങ്ങ് signal നിൽക്കാതെ അവരങ്ങനെ എടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ്. കുറച്ച് ആൾക്കാർ നല്ല ആൾക്കാരാണ്. പക്ഷേ അവർ signal കണ്ടാൽ ചവിട്ടി നിർത്തും. ആൾക്കാർക്ക് ബസ് സ്റ്റോപ്പിൽ കൃത്യം ചവിട്ടി നിർത്തി കൊടുക്കും. ബസ് ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ കയറ്റുന്നതിന് ഇറക്കണതിന് പകരം ഇവർ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തി നിർത്തിയിട്ട് ആൾക്കാരെ കയറ്റും, ചിലപ്പോൾ ഇറക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികൾ ബ്ലോക്കാവും. അപ്പോൾ അങ്ങനെ കുറച്ച് ബ്ലോക്കിൻ്റെ ഇഷ്യൂസും ഉണ്ട്. അങ്ങനെ പാർക്കിംഗ് ഇഷ്യൂസ് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു കടയുടെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു കട ഇപ്പം നമുക്ക് ആ കടയിലാണ് പോകണമെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും ദൂരെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പാർക്കിങ്ങിന് വരെ. അതേപോലെ ചിലവർ അലക്ഷ്യമായി പാർക്ക് ചെയ്തിട്ട് പോകും. ഇപ്പോൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ഇപ്പോൾ അല്ലാത്ത റോഡ് സൈഡിലാണെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോകും. കാറാണെങ്കിലും ബൈക്കാണെങ്കിലും അങ്ങ് പാർക്ക് ചെയ്തിട്ട് പോയാൽ അവർ ഒതുക്കി പാർക്ക് ചെയ്യുക, ആ ലൈനിനുള്ളിൽ പാർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല. കാറാണെങ്കിലും ചില സമയത്ത് റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിൽ വരുന്ന വണ്ടികൾ നമ്മൾ ബാക്കിൽ വരുമ്പോൾ അറിയാതെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. നോക്കുമ്പോൾ ആൾ കാണത്തില്ല അതിനകത്ത്. ചിലവരാണെങ്കിൽ കാറാണെങ്കിലും ബൈക്കാണെങ്കിലും കൃത്യമായിട്ടുള്ള സൈഡിൽ പാർക്ക് ചെയ്തിട്ട് അവർ പോകത്തുള്ളൂ. പക്ഷെ ചിലവർ അങ്ങനെ കൊണ്ട് അങ്ങ് ഇട്ടിട്ട് അങ്ങ് പോവുകയാണ്. അവർ പിന്നെ അത് വണ്ടി തട്ടുമെന്നോ അവർ ആൾക്കാർക്ക് പോകാൻ പറ്റുമെന്നോ ഒന്നും അറിഞ്ഞ് ചിലപ്പോൾ പോലീസ് വന്നിട്ട് അവർ ഫോട്ടോ അത് ഫോട്ടോ എടുത്തിട്ട് പോകും, ഫൈനടിക്കും ചിലപ്പോൾ അങ്ങനെ അലക്ഷ്യമായി പാർക്ക് ചെയ്തിട്ട് പോണതിന്. ചിലർ പ്ലാറ്റ്ഫോമിലൊക്കെയാണ് പാർക്ക് ചെയ്തിട്ട് പോകുന്നത്. ചില കാറുകൾ ഒരു സൈഡിൽ ടയറുകൾ പ്ലാറ്റ്ഫോമിൽ കിടക്കും, ബാക്കി റോഡിൽ കിടക്കും, അങ്ങനെ പാർക്ക് ചെയ്തിട്ട് പോകും. ചിലർ ഫുള്ളായിട്ട് കൊണ്ടുപോയി പ്ലാറ്റ്ഫോമിൽ പാർക്ക് ചെയ്തിട്ട് പോകും. ആൾക്കാരൊക്കെ നടക്കേണ്ട സ്ഥലത്താണ് ഇവർ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് പോകുന്നത്. ചിലർക്ക് ഭയങ്കര വെപ്രാളമാണ്. നമ്മൾ സിഗ്നലിൽ നിൽക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. അതായത് സിഗ്നലിൽ നിൽക്കണ്ട, അവർക്ക് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളും കൂടി മാറി കൊടുക്കേണ്ടി വരും, അവർക്ക് എടുത്തുകൊണ്ട് പോകാൻ. അവർ അവർ സിഗ്നലിൽ നിൽക്കത്തില്ല. അപ്പോൾ അവർ ബാക്കിൽ നിന്ന് ഹോൺ അടിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ തിരിഞ്ഞു നോക്കുന്ന signal കിടക്കണം നമ്മളിങ്ങനെ പറയുമ്പോൾ മിണ്ടാതിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒതുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് എടുത്തുകൊണ്ട് പോകും. അവർക്ക് സിഗ്നലിൽ നിൽക്കാൻ പറ്റില്ല. ബാക്കിൽ നിന്ന് സൈഡിൽ കയറി ഓവർടേക്ക് ചെയ്ത് വന്നതെന്ന് നമ്മൾ ചിന്തിക്കും. ഈ ഓവർടേക്ക് വന്നിട്ട് സ്പീഡിൽ വരും, എന്നിട്ട് അവിടെ കൊണ്ട് എവിടെയെങ്കിലും സൈഡിൽ ഒതുക്കി വല്ല കടയിൽ പോകാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സൈഡിൽ ഒതുക്കി ചിലപ്പോൾ സംസാരിക്കാനായിരിക്കും പറഞ്ഞത്. ഓവർടേക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നത്. ചിലർ ഇങ്ങനെ പാസ് ഇങ്ങനെ പോകുമ്പോഴായിരിക്കും ഇവർ ഓവർടേക്ക് ചെയ്ത് കയറുന്നത്. അങ്ങനെ രണ്ടും കൂടി തട്ടി ആക്സിഡൻറ്റുകൾ സംഭവിക്കും. ദയവ് ചെയ്ത് എല്ലാവരും ഈ റൂളുകൾ പാലിക്കുക. ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.